ഒരു രക്ഷയില്ല, മഞ്ഞെന്ന് പറഞ്ഞാൽ മഞ്ഞ്, ഫുള്ള് മഞ്ഞ്. അയ്യോ, മുകളിലെത്തിയില്ല. അയ്യോ, ഓ.
ഒട്ടും പ്ലാൻഡ് അല്ലാതെയാണ് ഇല്ലിക്കല്ല് പോകാൻ ഇറങ്ങിയത്. അത്യാവശ്യം മഴയുള്ളതുകൊണ്ട് മൂന്ന് പേർക്കും ഒന്നിച്ച് സംസാരിച്ച് പോരാവുന്നതുകൊണ്ടും കാറ് തന്നെ ഓപ്ഷനായിട്ട് എടുത്തു. പക്ഷേ ഇല്ലിക്കല്ലിന്റെ ബാക്ക് സൈഡിലെ വഴിയും മഞ്ഞുമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ എന്തുകൊണ്ടും ബൈക്കാണ് നല്ലത്. കാറും ട്രാവലറും ഒക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുകളിൽ എത്തിച്ചേരുന്ന രീതിക്കുള്ള വഴി ഇന്നിപ്പോൾ ഇവിടെയുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതി എന്ന് അവിടെ ഇവിടെയൊക്കെ ബോർഡുകളും കാണാം. എന്തായാലും തെറ്റു പറയാൻ പറ്റില്ല, തലനാട് നിന്ന് തിരിഞ്ഞാണ് ഈ വഴിക്ക് പോകുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണ്ണിൽ നിന്നുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്താൻ വഴികളുമുണ്ട്. പിന്നെ വേണമെങ്കിൽ മേലെടുക്കം കൂടിയുള്ള വഴിക്ക് പോയാൽ ഇല്ലിക്കല്ലിന്റെ മുൻഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. പ്ലാനുകളില്ലാത്ത യാത്രയ്ക്ക് ഒരു പ്രത്യേക സുഖമല്ലേ? കിട്ടുന്ന കാഴ്ചകളെല്ലാം ബോണസ്. ഇതുവരെ ഇവിടെ വന്നപ്പോഴൊന്നും കയറിപ്പോകുന്ന വഴിക്ക് മഞ്ഞ് കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ടെയിൽ ലാമ്പ് ഓണല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വണ്ടി തന്നെ കാണാൻ പറ്റാത്ത അത്രയും മഞ്ഞുണ്ട്. രണ്ട് സൈഡിലും കൂടുതലും കട്ടമ്പയറാണ്. എന്നാലും മൊത്തത്തിൽ പടർന്നു കിടക്കുന്നതുകൊണ്ട് നല്ല ഗ്രീനറിയാണ്. നല്ല രസകരമായ കാറ്റും ഉണ്ടായിരുന്നു. മുകളിലേക്ക് കയറും തോറും കാറ്റിന്റെ വേഗം കൂടിക്കൂടി വരുന്നുണ്ട്. കയറിപ്പോകുന്ന വഴിയുടെ സൈഡിൽ ചെറിയ വെള്ളച്ചാട്ടങ്ങളും വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടി പണിതിരിക്കുന്ന വലിയ വെട്ടിത്താപ്പുകളും കാണാം. താഴേക്കുള്ള കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്. മഞ്ഞ് കാരണം വിസിബിലിറ്റി തീരെയില്ല. കോട്ടയംകാർ ശരിക്കും ഒരുപാട് ലക്കിയാണ്. കായൽ മുതൽ മല വരെ എല്ലാം ഉണ്ട്, എല്ലാം കുറഞ്ഞ ദൂരത്തിൽ. മുകളിലെത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ലോങ് വീക്കെൻഡിന്റെ ഹാങ് ഓവർ തീർക്കാൻ പതിവിലേറെ ആളുകളുണ്ട് മുകളിൽ. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം തപ്പിയെടുക്കേണ്ടി വരും, അതുപോലെ ആളുണ്ട്. മഴയായതുകൊണ്ട് എല്ലാവരും കാർ എടുത്ത് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ കൂടുതൽ ഞാൻ പറയാൻ മറന്നു, പോക്കറ്റിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അതെടുത്ത് വീട്ടിൽ വെച്ചേച്ച് പോരരുത്. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഇവിടുത്തെ റേഞ്ച്. UPI വിശ്വസിച്ചാൽ ചിലപ്പോൾ ഞങ്ങളുടെ അവസ്ഥ വരും. ഈ തണുത്ത മഞ്ഞത്തൊരു കട്ടൻ ചായ കുടിക്കാൻ കൊതിച്ചെങ്കിലും പൈസയായിട്ട് വന്നവർ കുടിക്കുന്നത് കണ്ട് വെള്ളം ഇറക്കാനേ പറ്റിയുള്ളൂ. എന്നാലും സാരമില്ല, വന്ന് നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയല്ലോ. മഞ്ഞിൻ്റെ ഇടയ്ക്കൂടെ ഫോഗുലാമ്പിട്ട് വരുന്ന വണ്ടികളെല്ലാം മുറ്റാ. വണ്ടി വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റിയ kottayam ജില്ലയിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്നാണിത്. മഞ്ഞ് മാറിയ താഴെ കാണുന്ന കാഴ്ചകളും അതിമനോഹരമാണ്. കൂടാതെ ഇവിടെ നിന്ന് മലയുടെ മുകളിലേക്ക് നടന്നു കയറാനും സാധിക്കും. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രശസ്തമായ ഒരു സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട് ഇവിടം. എന്തായാലും നാടിന് ചെറിയ ഗുണങ്ങളൊക്കെ അതുകൊണ്ടുണ്ട് താനും. വീക്കെൻഡിലൊക്കെ നല്ല ചിലവുള്ള 3-4 തട്ടുകടയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വണ്ടി എത്തുന്നതുകൊണ്ട് പ്രായമായവരെ പോലും നമുക്കൊക്കെ ഈ കാഴ്ച കൊണ്ടൊന്ന് കാണിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. പിന്നെ പുതിയ ജനറേഷനിലുള്ള പിള്ളേർ പൊതുവെ പണ്ടത്തെ പോലെ വേസ്റ്റ് ഒന്നും വലിച്ചെറിഞ്ഞ് കാണാറില്ല.
പിന്നെ കച്ചവടക്കാരും ക്ലീൻ ചെയ്യുന്നുണ്ടാവും കേട്ടോ. എന്തായാലും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഇവിടം കിടക്കുന്നത്. മനുഷ്യന് വിദ്യാഭ്യാസം ഉണ്ടായതിനു ശേഷം വികസനം വന്നാൽ വൃത്തിഹീനമായ പ്രവർത്തികൾ കുറച്ച് കൂടുതൽ കുറയുമെന്ന് തോന്നുന്നു. നല്ലതിനെ നല്ലതെന്നും മോശത്തെ മോശമെന്നും മുഖത്ത് നോക്കി പറയുന്ന പിള്ളേരാണ് ഉണ്ടായി വരുന്നത്. അവരുടെ ചോരത്തിളപ്പിനെ കെടുത്തിക്കളയാതെ അവനും നാടിനും കുടുംബത്തിനും ഉപയോഗപ്പെടുന്ന രീതിക്ക് നയിക്കാൻ സാധിച്ചാൽ ഇന്ന് വളർന്നു വരുന്ന ട്രാവലേഴ്സിനെ പോലെ ലോകത്തെവിടെയുള്ള നന്മകളും നാട്ടിലെത്തിച്ചു തരും. യുവാക്കളാണ് നമ്മുടെ നാടിനാവശ്യം, അവരാണ് നമ്മുടെ ശക്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.